ശരത്, ഷോൺ ജോർജ്, നമുക്കറിയാം കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് bjp നടത്തിയ ഇടപെടലുകൾ, അതുമായി ബന്ധപ്പെട്ടിട്ട് ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ ഷോൺ ജോർജ് നടത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം, കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും അടക്കമുള്ള ആളുകൾ കുത്തിത്തിരുകാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെ ഇവർ നടത്തുന്ന ആരോപണങ്ങളാണ്. പക്ഷേ ഇതിനേക്കാൾ ഉപരിയായി നടത്തിയൊരു ആരോപണം, കന്യാസ്ത്രീകളുടെ വിടുതലുമായി ബന്ധപ്പെട്ട് SDPIയും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ആളുകൾ കോഴിക്കോട്, താമരശ്ശേരി, കാസർഗോഡ്, മലപ്പുറം പ്രദേശങ്ങളിലൊക്കെ മാർച്ച് നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ടിട്ട് സാംസ്കാരിക പ്രവർത്തകർ എന്ന ഒരു മുഖം ഇവർക്ക് തന്നെ കൊടുത്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഇറങ്ങി പുറപ്പെടുന്ന ഒരു കാഴ്ചയുണ്ടായി. അത് പൂർണ്ണമായും അർത്ഥത്തിൽ എതിർക്കേണ്ടതാണ്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഇവരെ ഒറ്റപ്പെടുത്തണം. കാര്യം ഇവർ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണ് എന്ന അർത്ഥത്തിലാണ് ഷോൺ ജോർജ് പറഞ്ഞു വെക്കുന്നത്. ഈ വിഷയത്തിൽ എനിക്ക് വ്യക്തിപരമായി ഈ വിഷയത്തിൽ, അതായത് ഈ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് നടത്തിയ പരാമർശത്തെ നമുക്ക് അംഗീകരിക്കാം. ഇനി ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, SDPI ആയിക്കോട്ടെ, അതായത് തീവ്ര ഇസ്ലാമിന്റെ രാഷ്ട്രീയ മുഖമായി നിലനിൽക്കുന്ന ആളുകളാണ്. അവർ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ടെങ്കിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളും നേട്ടങ്ങളും അവർ നടത്താൻ വേണ്ടി തന്നെയാണ്. അല്ലാതെ ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ക്രൈസ്തവ സമൂഹത്തോട് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിബദ്ധതയുണ്ടോ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള സ്നേഹമുണ്ടോ എന്ന് വിചാരിക്കുന്നതും അങ്ങനെ ഇനി ആരെങ്കിലും പറഞ്ഞാൽ തന്നെ അത് ഞാൻ എടുക്കില്ല. അത് SDPIയും ജമാഅത്തെ ഇസ്ലാമി ആയതുകൊണ്ടാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഷോൺ ജോർജ് പറയുമ്പോൾ തിരിച്ചു ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ആരാണ് ഈ കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ കൊണ്ടുവന്ന് തുറങ്കലിൽ അടച്ചത്? അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു കേസാണെന്ന് ഇവർ വീണ്ടും വീണ്ടും ആദ്യം ഇത് പറഞ്ഞത് കേരളത്തിന്റെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ് മതം മാറ്റം നടത്തിയിട്ടില്ല എന്നൊരു പ്രഖ്യാപനം നടത്തിയത്. എങ്കിൽ പിന്നെ എന്തിനാണ് ഇവരെ തുറങ്കലിൽ അടിച്ചത്? അല്ലെങ്കിൽ അപ്പോൾ ഇത് കള്ളക്കേസായിരുന്നില്ലേ? കേസ് ഇതുവരെ റദ്ദാക്കിയിട്ടില്ല, ജാമ്യം ലഭിച്ചത് മാത്രമേ ഉള്ളൂ. അതൊരു നോർമലായിട്ടുള്ള പ്രൊസീജിയറിന്റെ ഭാഗമായി 9 ദിവസം ജയിലിൽ കിടക്കുന്നു, ഇവർ ജയിലിന് പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ bjp നേതൃത്വം കൃത്യമായ അളവിൽ അത് കേന്ദ്ര നേതൃത്വത്തെയും അതുവഴി ഛത്തീസ്ഗഡിലെ bjp സർക്കാരിനെയും ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ചെയ്യണമല്ലോ, കാരണം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുന്നത് കൃത്യമായിട്ടുള്ള ക്രൈസ്തവ വോട്ട് നേടിക്കൊണ്ടാണ്. അങ്ങനെ ഒരു വോട്ട് വിഹിതം ഇവിടെ BJPക്ക് കുറഞ്ഞു പോകുമെന്നൊരു ആശങ്ക സ്വാഭാവികമായി ഉണ്ടാകുന്നു. അതുകൊണ്ട് അവർ സ്വാധീനം ചെലുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിൽ പ്രധാനമായും വന്നു കേട്ടതാണ് അള്ളു വെച്ചിട്ട് പഞ്ചറൊട്ടിക്കുന്നവരാണോ എന്നുള്ളതും. എന്തായാലും ഈ വിഷയത്തിൽ ഷോൺ ജോർജ് ഇപ്പോൾ പറഞ്ഞതിനോട് യോജിക്കാം. ആരായാലും ഞാൻ മനസ്സിലാക്കുന്ന ശരത്ത്, കന്യാസ്ത്രീ വിഷയം കഴിഞ്ഞതിന് ശേഷം ഞാൻ കണക്കാക്കുന്ന ഒരു കാര്യം, ഇത് വളരെ നിസ്സാരമായ, അല്ലെങ്കിൽ ഇതിനു മുൻപും ഛത്തീസ്ഗഡിൽ മതപരിവർത്തനത്തിന്റെ പേരിൽ നിരവധി കന്യാസ്ത്രീകളെ പുരോഹിതന്മാരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും തോന്നാത്തൊരു വ്യഗ്രത അപ്പോഴൊന്നും തോന്നാത്ത ഒരു കാര്യം എന്തുകൊണ്ടാണ് CPM-കാർക്കും കോൺഗ്രസിനുമൊക്കെ ഇപ്പോൾ തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഇതൊരു സാമുദായിക വോട്ട് രൂപീകരണത്തിന്റെ ഭാഗമായി നടന്നൊരു പൊളിറ്റിക്കൽ ഗിമിക്ക് മാത്രമാണ് ഇപ്പോൾ എല്ലാവരും നടത്തിയത് എന്നുള്ളതാണ്. അതായത് ഒരു എൻബ്ലോക്കായി ക്രിസ്തീയ സമൂഹത്തെ കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം ഞങ്ങൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യൂ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയുടെ സെക്യുലർ ഫാബ്രിക്കിനെ ഇവർ പൂർണ്ണമായും അർത്ഥത്തിൽ ഇല്ലാതെയാക്കിയിരിക്കുന്നുള്ളൊരു വിഷമമാണ് ഒരു സെക്യുലറിസ്റ്റായി എനിക്ക് ഈ വിഷയത്തിൽ തോന്നുന്നത്. എന്താണ് ശരത്തിന്?
ഷോൺ ജോർജിന്റെ കാര്യം തന്നെയാണ് എടുത്ത് പറയേണ്ടത്. അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടത് അദ്ദേഹം പറഞ്ഞതൊരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യം ഇനി വേറെ ആരെങ്കിലും പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. തുറന്നു പറയേണ്ട കാര്യം, നമ്മൾ ഇടതുപക്ഷത്തിൽ എന്തായാലും സ്വാഭാവികമായിട്ടും ഉണ്ടാകില്ല. അവരുടെ താല്പര്യങ്ങളും അവരുടെ രീതികളും എല്ലാം തന്നെ കോൺഗ്രസ് ഇപ്പോൾ അവരുടെ കയ്യിലായതുകൊണ്ട് അതും നോക്കണ്ട.
കോൺഗ്രസും പറയില്ല, കാരണം ജമാഅത്ത് ഇപ്പൊ അവരുടെ
നമുക്ക് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിലെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജ് പറഞ്ഞത് ആരെങ്കിലും പറഞ്ഞ് ഒരു യാഥാർത്ഥ്യമാണ്, ഒരാളെങ്കിലും പറയേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ് പറഞ്ഞത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു വീഴ്ച സംസ്ഥാന BJPക്ക് പറ്റിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. തുടക്കത്തിൽ തന്നെ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. അത് പരമാവധി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭരണ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ കൃത്യമായിട്ട് ഇത് യൂസ് ചെയ്തു. പിന്നെയാണത് എനിക്കൊന്ന് ഈ വിഷയം കൈവിട്ട് പോയി ഒരു പക്വത ഇല്ലായ്മ അവിടെ ഉണ്ടായത്. നേരിട്ട് amitshah യിലേക്ക് എത്തുന്നു, അവിടെ ചർച്ചകൾ വരുന്നു. പിന്നെയാണ് ഒരു ധാരണയുണ്ടായി. പിന്നെയാണ് ഇവിടെയുള്ള നേതാക്കളടക്കം അവിടെ എത്തി കുറച്ചുകൂടി സജീവമാകുന്നു. അങ്ങനെയാണ് ക്രെഡിറ്റിന് വേണ്ടിയുള്ള തമ്മിത്തല്ലുകൾ ഉണ്ടാകുന്നു. അവിടെ ഒരു നാടകീയ രംഗങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടാകുന്നു. ജയിൽ നമുക്ക് കോടതി വളപ്പിലൊക്കെ നമ്മളത് കണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ് ഉണ്ടായത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോൺ ജോർജ് പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോകത്താകമാനം നോക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ക്രിസ്തീയർ പീഡനം അനുഭവിക്കുന്നത് പോലും ഇത്തരത്തിലുള്ള വിഭാഗക്കാരിൽ നിന്നാണ്. ഇപ്പോൾ ന്യൂനപക്ഷം എന്ന് പറയുന്നെങ്കിൽ പോലും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മാത്രമല്ല കേരളത്തിലടക്കം നമുക്കിവിടെ നോക്ക്, പണ്ട് തന്നെ ഇവിടെ എല്ലാം നമ്മുടെ ഇടതുപക്ഷത്തിലെ മുതിർന്നവർ തന്നെ ഇതിനകത്ത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു.
ആഗോളതലത്തിൽ
ലവ് ജിഹാദ് അടക്കം ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് പരസ്യമായിട്ട് പറഞ്ഞു. ഇപ്പം എത്രയോ സഭാ നേതാക്കൾ അല്ലെങ്കിൽ പള്ളിയിലെ അച്ഛന്മാരും വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഏറ്റവും കൂടുതൽ ക്രിസ്തീയ വിഭാഗത്തിലുള്ളവർ മതം മാറ്റി പോകുന്നു എന്ന രീതിയിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല ഇടവകകളിൽ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് ഇത് നടത്തുന്നുണ്ട്, പ്രഭാഷണങ്ങൾ നടത്തുന്നു. ഇതെല്ലാം കൃത്യമായിട്ടാണ്. അത് അവർ പറഞ്ഞതിൽ നമ്മൾ അതിനകത്ത് യാഥാർത്ഥ്യമുണ്ട് എന്ന കാര്യം കൂടി മറക്കാൻ പറ്റില്ല. ഇത് യാഥാർത്ഥ്യം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ഒരു വെള്ളപൂശാൻ വരുന്ന അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ അത് അതിയായിട്ടുള്ള രീതിയിൽ കൃത്യമായിട്ട് ഷോൺ ജോർജ് പറയുന്നതും. ഷോൺ ജോർജിനൊപ്പം BJP ഘടകം എല്ലാം ഉണ്ടോ? അത് കൃത്യമായിട്ട് നമുക്ക് ഷോൺ ജോർജിനേക്കാൾ മുതിർന്ന നേതാക്കളിൽ നിന്ന് കേൾക്കേണ്ട വാക്കുകൾ കൂടിയാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ട്.
അതായത് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ആരോപണം നിലനിൽക്കുന്നത്, ഇപ്പൊ ഷോൺ ജോർജ് പറഞ്ഞത് BJP ഇടപെടുന്നു, അതുകൊണ്ടാണ് കന്യാസ്ത്രീകൾ കേരളത്തിലേക്ക് തിരികെ എത്തുക അല്ലെങ്കിൽ അവർക്ക് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് കെട്ടിച്ചമച്ച കേസാണ് എന്നുള്ളതാണ്. ഇത് BJP ഘടകത്തിന് RSSനെ ബോധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം പറഞ്ഞാൽ ഉടനെ ഛത്തീസ്ഗഡ് ജുഡീഷ്യറി അങ്ങ് കേൾക്കുകയാണോ? മാത്രമല്ല ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ പൂർണ്ണമായും അർത്ഥത്തിൽ ഇപ്പോൾ നടത്തിയ BJPയുടെ ഇടപെടലിനെ എതിർക്കുന്ന ആളുകളാണ്. അപ്പൊ ഞാൻ ഇന്നലെ സംസാരിച്ച ഒരു RSS പ്രവർത്തകൻ പറഞ്ഞത് RSS എന്ന് പറയുന്നത് സംഘപരിവാർ എന്നാണ്. പരിവാർ എന്ന് വെച്ചാൽ കുടുംബമാണ്. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയാൻ അവർക്ക് സാധിക്കും, അതിനവർക്ക് കുഴപ്പമില്ല, അത് അങ്ങനെയാണ് അവിടുത്തെ ജനാധിപത്യ രീതി എന്നുള്ളത്. പക്ഷെ RSS അത്തരത്തിലുള്ളൊരു സംഘടനയാണെന്ന് വ്യക്തിപരമായി എനിക്കൊരു യോജിപ്പുമില്ല. കാരണം RSS അങ്ങനെയൊന്നുമില്ല. RSSന് കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളുണ്ട്. അവർ ഈ നാളത്തെ രാഷ്ട്രീയം നോക്കിയല്ല അവർ ആസൂത്രണം ചെയ്യുന്നത്. ഒരു 10 വർഷം അല്ലെങ്കിൽ 20 വർഷത്തിന് ശേഷം ഇന്ത്യ എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ കേരളം എങ്ങനെയായിരിക്കണം അവർക്കൊരു വ്യക്തമായ ചിത്രം, ഒരു ബ്ലൂ പ്രിന്റ് അവർ തയ്യാറാക്കിയിട്ടുണ്ട്.
അതെ.
ആ ബ്ലൂ പ്രിന്റ് അടിസ്ഥാനത്തിലാണ് അവർ പോകുന്നത്. പല പരീക്ഷണങ്ങളും നടത്തും. ആ പരീക്ഷണത്തിനൊടുവിൽ പുതിയൊരു രീതി രൂപീകരിക്കപ്പെടും. അതും പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത പരീക്ഷണം അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് അവർ പോകും. അതുകൊണ്ട് RSS എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് ഈ വിഷയത്തിൽ എന്താണ് കാര്യം? ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം നോക്കൂ, കേരളം മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല, കുറച്ചുകൂടി സെക്കുലർ ആയിട്ട് നിലനിൽക്കുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ കൃത്യമായ വോയിസ് ഉള്ള ഒരു സ്ഥലമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സെക്കുലർ സ്പേസിൽ നിൽക്കുന്നത് ഹിന്ദുക്കളാണ്. ആ ഹിന്ദു പാർട്ടി എന്ന് പറഞ്ഞ CPM ആണ്. അതുകൊണ്ട് അവർക്കുള്ള വോട്ടുകൾ അവിടെ സേഫ് ആയിട്ട് എപ്പോഴും നിൽക്കും, മാറ്റിക്കുത്തത്തില്ല പല ആളുകളും. പക്ഷേ അപ്പോഴും ഈ മൈനോറിറ്റിയെ ഞങ്ങളാണ് കൂടെ നിർത്തുന്നതെന്നൊരു ബോധ്യപ്പെടുത്തൽ ഇവർക്കുണ്ടാക്കിയെടുക്കുന്നതിൽ BJPക്ക് കഴിഞ്ഞ കുറച്ചധികം നാളുകൾ കൊണ്ട് വിജയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം CPM എന്ന് പറയുന്ന പാർട്ടി പൂർണ്ണമായും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പുൽകുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മാത്രം സ്വീകരിക്കുന്ന, അവർക്ക് വേണ്ടി മാത്രം നയരൂപീകരണം നടത്തുന്ന ഒരു പാർട്ടിയാണ് എന്ന തരത്തിലുള്ളൊരു അത് നമ്മൾ എപ്പോഴും കാണുന്നതാണ്. അതിപ്പോൾ സുംബ വിഷയത്തിലായിക്കോട്ടെ, സെക്സ് എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിന്റെ കാര്യങ്ങളായിക്കോട്ടെ, വഖഫ് ബില്ലിന്റെ കാര്യത്തിലായിക്കോട്ടെ, അത് മുത്തലാഖ് നിരോധന നിയമത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഇതെല്ലാം തന്നെ കൃത്യമായ അളവിൽ എന്താണോ പൊളിറ്റിക്കൽ ഇസ്ലാം പറയുന്നത് കേൾക്കുന്ന പാർട്ടിയായിട്ടാണ് CPM മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവർക്ക് BJPയിൽ ഒരു ആശ്വാസതീരം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് യാഥാർത്ഥ്യമാണ്. അതിനെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ ആ യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുമ്പോൾ ആണ് ഒരു തിരിച്ചടിയായി ഇത് വരുന്നത്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇനി എന്ത് സംഭവിക്കുന്നൊക്കെ കണ്ടറിയണം. കാരണം കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് അറിയില്ല. കാര്യം ഓരോ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുമ്പോഴും കമന്റ് ബോക്സുകളിൽ വരുന്നത് മുഴുവനും വിശ്വസിച്ചവർക്കെല്ലാം തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകളും ഉയർത്തി കാണിക്കുന്നത് ഫാദർ പംപ്ലാനി ഇതുമായി ബന്ധപ്പെടുത്തി കേന്ദ്ര സർക്കാരിനെ എന്താ പറയുക അനുമോദിച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവനയൊക്കെ നടത്തുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷെ അതിനെ എതിർത്തുകൊണ്ടും ക്രൈസ്തവ പുരോഹിതന്മാർ മുന്നോട്ട് വരുന്ന രംഗമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മൊത്തത്തിലൊരു അജിറ്റേറ്റഡായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് BJP കാര്യത്തിൽ വിജയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP കാര്യത്തിൽ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം അവരെന്താണോ പറഞ്ഞത്, രാജീവ് ചന്ദ്രശേഖരൻ ആദ്യമേ പറയുന്നത് ഞങ്ങൾ ഇവരെ മോചിപ്പിക്കുമെന്ന് പറയുന്നു, അവരെ മോചിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അവർ ചെയ്തിരിക്കുന്നു. ആ അർത്ഥത്തിൽ മാത്രം നോക്കിയാൽ BJPക്ക് ഒരു സ്റ്റെപ്പ് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായി ഒരു ലാർജ് സ്കെയിൽ, അതൊരു ഇന്ത്യ സ്കെയിലിൽ നോക്കിക്കഴിയുമ്പോൾ അവിടെ BJPക്ക് ഒരു ചെറിയ തിരിച്ചടി ഏറ്റിട്ടുണ്ടെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അതെന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ കാണേണ്ടതാണ്.
ഇവിടെ കേരളത്തിൽ മാത്രമല്ല, അവർക്ക് സ്വാഭാവികമായിട്ടും കേന്ദ്ര നേതൃത്വം നോക്കുമ്പോഴത്തേക്കും കേരളം മാത്രം, അവർ ഛത്തീസ്ഗഡും കൂടെ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ അവിടെ ഒരു വലിയ, ഇവിടെ ഒരു വലിയ വിഭാഗം ഇപ്പോൾ സ്വാധീനം കിട്ടിയെന്ന് പറയുമ്പോൾ പോലും അവിടെ ബാലൻസ് പോയിട്ടുണ്ട്.
അതുകൊണ്ട് ഛത്തീസ്ഗഡ് കോൺഗ്രസ് ഘടകം ഒരക്ഷരം വേണ്ടിയിട്ടില്ല വിഷയത്തിൽ.
മുന്നിട്ടില്ല. അതെ,
അവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പ്രാദേശിക താല്പര്യം, ബജ്രംഗ് ദൾ പറയുന്നതാണ്.
അതെ, പോലീസുകാർക്ക് പോലും ഒന്നും ഇടപെടാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയെങ്കിൽ അത് അവിടുത്തെ രാഷ്ട്രീയം അവർ തീരുമാനിക്കുന്നതാണെന്ന് കൃത്യമായി ഇതിനകത്ത് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
അതുകൊണ്ട് അവർ മിണ്ടില്ല.
മാത്രമല്ല ഇതിനകത്ത് മറ്റു കാര്യങ്ങൾ നമ്മൾ ആഗോളതലത്തിൽ കൂടെ കുറച്ച് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ സ്റ്റുഡിയോ വിഷയത്തിലടക്കം നമ്മൾ കണ്ടതാണ്, ഇവർ പാശ്ചാത്യ രീതികളെ എതിർക്കുന്നവർ, അതായത് നമ്മൾ പറയുന്ന ക്രൈസ്തവ രീതികളെല്ലാം എതിർത്തുന്നവർ. ഇപ്പം നമുക്കറിയാം അഡിഡാസ് പോലുള്ള കമ്പനികളെ വേണ്ട എന്ന് പറയുന്നത്, അതുപോലെ തന്നെ അവരുടെ നമ്മൾ സൂംബ പോലും അതിനകത്ത് കൃത്യമായ വസ്ത്രധാരണം ഇല്ല എന്ന് പറഞ്ഞാൽ പാശ്ചാത്യ രീതികളെ എതിർക്കുന്നവർ തന്നെ ഈ ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ചർച്ചകളിലേക്ക് വരേണ്ടതുണ്ട്. അത്
പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് അവർക്ക് എവിടെയാണ് അധികാരം കിട്ടുന്നത്, ആ അധികാരം കിട്ടുന്ന ഇടങ്ങളിൽ അവരെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അവിടെ ന്യൂനപക്ഷങ്ങളെ അവർ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ആയിക്കൊള്ളട്ടെ, SDP ആയിക്കൊള്ളട്ടെ, അതൊക്കെ ഈ പറഞ്ഞതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആത്യന്തികമായി ആഗോളതലത്തിൽ അതേ മോട്ടോ തന്നെയാണ് വിഷയത്തിലും ഉണ്ടാവുക. അതിൽ യാതൊരുവിധ സംശയത്തിന്റെയും ആവശ്യമില്ല. എന്തായാലും ഷോൺ ജോർജ് ഈ വിഷയത്തിൽ, അതായത് സ്പെസിഫിക്കായി ഇത് മുതലെടുപ്പ് രാഷ്ട്രീയം ഇവിടെ SDPIയും ജമാഅത്തെ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ഒരു ലാർജ് സ്കെയിലിലേക്ക് നോക്കുന്ന സമയത്ത് അത് ആർക്ക് തിരിച്ചടിയാകുമെന്ന് വരുന്ന തെരഞ്ഞെടുപ്പാകുമ്പോൾ കണ്ടറിയേണ്ടതാണ്.
കണ്ടു തന്നെ അറിയാം.